എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുടുംബശ്രീൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മല്ലിക്കാണ്. 2 വർഷത്തിൻ്റെ സേവനത്തിന് ശേഷം ഞാൻ ഇന്ന് കുടുംബശ്രീൻ്റെ ചാർജിന് റിലീവ് ആവുകയാണ്. ഞാൻ സെൻട്രൽ ഡെപ്യൂട്ടേഷനിലെ ഡൽഹി പുതിയ പോസ്റ്റിങ്ങിലേക്ക് പോകുന്നു. ഓഗസ്റ്റ് 2022 മുതൽ ഇന്ന് വരെയുള്ള കുടുംബശ്രീൻ്റെ ഈ 2 വർഷത്തെ സേവനം എനിക്ക് എൻ്റെ സർവീസ് ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു സമയമായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലെ വർക്ക് ചെയ്യുന്ന പോലെ അല്ല കുടുംബശ്രീ. നിരന്തരം കമ്മ്യൂണിറ്റി ആയിട്ട് ഇൻവോൾവ് ആയിരിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പോസ്റ്റായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കുടുംബശ്രീയിലേക്ക് വരുമ്പോൾ ഈ കുടുംബശ്രീൻ്റെ 25 വർഷം പൂർത്തിയാവുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചാർജ് എടുത്തതിന് ശേഷം എനിക്ക് ആദ്യം കിട്ടിയ ഒരു ടാസ്ക് തന്നെ കുടുംബശ്രീ 25 വർഷം പൂർത്തിയാക്കുമ്പോൾ എങ്ങനെയാണ് കുടുംബശ്രീൻ്റെ ഭാവി, അതിൻ്റെ കുറിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കാനും അതിൻ്റെ കുറിച്ചുള്ള പ്രോഗ്രാംസ് പ്ലാൻ ചെയ്യാനായിരുന്നു എൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അന്ന് 25 വർഷത്തിലെ കുടുംബശ്രീ അച്ചീവ് ചെയ്ത നേട്ടങ്ങൾ അതെങ്ങനെ തന്നെ തുടരണം, അല്ലെങ്കിൽ ഈ ഭാവിയിലെ കുറച്ചുകൂടി നന്നായിട്ട് വരണം, അത് വിചാരിച്ചിട്ട് നമ്മൾ പല പ്രോഗ്രാംസും ഇനിഷ്യേറ്റീവ്സും ഒക്കെ ആരംഭിച്ചു. കുടുംബശ്രീൻ്റെ സിൽവർ ജൂബിലി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി കേരളത്തിൽ വന്നു. കുടുംബശ്രീൻ്റെ പുതിയ പ്രോഗ്രാംസ് ലോഞ്ച് ചെയ്തു. She starts, രചന അടക്കമുള്ള പ്രോഗ്രാംസ് അന്ന് ലോഞ്ച് ചെയ്തു. പിന്നീട് കുടുംബശ്രീൻ്റെ കാലത്തെ ഏറ്റവും വലിയ ക്യാമ്പയിനായിട്ട് ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിൻ നമുക്ക് ആരംഭിക്കാൻ സാധിച്ചു. ആ ക്യാമ്പയിൻ കഴിഞ്ഞത് വരെ 38 ലക്ഷത്തോളം കുടുംബശ്രീ അംഗങ്ങൾ ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട്. അപ്പം അങ്ങനെ ആ ക്യാമ്പയിൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം ക്യാമ്പയിനായി മാറി. പിന്നീട് കുടുംബശ്രീൻ്റെ പുതിയ initiative premium cafe, quick serve, K for care, അതേപോലെ നേച്ചർ ഫ്രഷ് അടക്കമുള്ള കുടുംബശ്രീൻ്റെ പുതിയ ഇനിഷ്യേറ്റീവും നമുക്ക് ആരംഭിക്കാൻ സാധിച്ചു. പക്ഷേ ഇതെല്ലാം ചെയ്തത് കുടുംബശ്രീൻ്റെ താഴെ തട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ജില്ലാ മിഷൻ ആണെങ്കിലും ബ്ലോക്ക് സ്റ്റാഫ് ആണെങ്കിലും RPമാരാണെങ്കിലും കുടുംബശ്രീൻ്റെ 46 ലക്ഷത്തോളം അംഗങ്ങളാണെങ്കിലും ഇതെല്ലാം അവരുടെ സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു ED എന്ന നിലയ്ക്ക് മാത്രമായിട്ട് എനിക്ക് എൻ്റെ അച്ചീവ്മെൻ്റ് ആയിട്ട് ഇത് തോന്നുന്നില്ല. ഈ ഒരു അച്ചീവ്മെൻറ്റിന് നൽകിയ സപ്പോർട്ടിനെ ഞാൻ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എൻ്റെ സർവീസ് ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല 2 വർഷമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അങ്ങനെ ഭാവിയിൽ ചെറിഷ് ചെയ്യാനുള്ള ഒരുപാട് മെമ്മറീസ് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാ ജില്ലകളിലും തന്നെ എനിക്ക് നേരിട്ട് പോകാനും അവിടുത്തെ CDS ചെയർപേഴ്സൺമാരോടും അവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളോടും ഇൻട്രാക്ട് ചെയ്യാൻ സാധിച്ചു. പല പുതിയ പുതിയ സ്റ്റോറീസ് എൻ്റെ മുമ്പിൽ വന്നു. കുടുംബശ്രീ എങ്ങനെയാണ് വളർന്നു വന്നത്, അങ്ങനെയുള്ള സ്റ്റോറീസ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന് നേതൃത്വം നൽകിയ ഈ 2 വർഷം എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല 2 വർഷമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനെ സപ്പോർട്ട് നൽകിയ എല്ലാവർക്കും എല്ലാവിധ നന്ദി അറിയിക്കുന്നു. ഭാവിയിൽ വീണ്ടും കേരളത്തിൽ തിരിച്ചു വരുമ്പോൾ എല്ലാവരുമായിട്ട് വീണ്ടും കാണാൻ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.